മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട്. പുനരധിവാസം കാത്ത ഒരു നാട്. കേരളത്തിന്റെ തീരാനോവായി മാറിയ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഇന്ന് ഒരു വയസ്സ്. ആ വിറങ്ങലിച്ച രാത്രി നോവായി ഇന്നും മനസ്സുകളിൽ അവശേഷിക്കുന്നു. കണ്ടെത്താൻ കഴിയാത്ത മുപ്പത്തിരണ്ട് പേർ ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജീവനുകളാണ് ഉരുൾ കവർന്നെടുത്തത്. വെള്ളരിമലയുടെ താഴ്വാരത്ത് കുറച്ചു ദിവസമായി മഴയുണ്ടായിരുന്നു. പുന്നപ്പുഴയിലെ ഒഴുക്കും തണുപ്പൊന്നും ഇവിടുത്തെ ജനതയ്ക്ക് പുതുമയുള്ളതായിരുന്നില്ല. അങ്ങനെ ഉറങ്ങാൻ കിടന്നവരാണ് പിറ്റേന്ന് ചിന്നിച്ചിതറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോടെയാണ് പുഞ്ചിരിമട്ടം മേഖലയിൽ ആദ്യ മണ്ണിടിച്ചിലുണ്ടായത്. ഒരു മണിയോടുകൂടി വലിയ ഉരുൾപൊട്ടലായി മാറുകയായിരുന്നു. ചിന്തിക്കുന്നതിനു മുന്നേ മുണ്ടക്കൈ മുങ്ങി, വീടുകൾ നിലംപൊത്തി. ജീവനു വേണ്ടിയുള്ള നിലവിളികളാണ് പിന്നീട് കേട്ടത്. അവിടെയും നിന്നില്ല. വെള്ളവും കല്ലും മരങ്ങളും അടിഞ്ഞ് തടാകം പോലെ രൂപപ്പെട്ടു. വീണ്ടും ഉരുൾപൊട്ടി. രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ ചൂരൽമലയുടെ അങ്ങാടിയിലേക്ക് വെള്ളം ഇരച്ചെത്തി. നാട് രണ്ടായി പിളർന്നു. രക്ഷാദൗത്യത്തിന്റെ നാളുകളായിരുന്നു പിന്നീട് കണ്ടത്. ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. മുപ്പത്തിരണ്ട് പേരെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചാലിയാർ, നിലമ്പൂർ തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. മരിച്ചവരിൽ തൊണ്ണൂറ്റി ഒൻപത് പേരെ ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. ഒരു വർഷം പിന്നിടുമ്പോൾ ദുരിതബാധിതർ അതിജീവനത്തിന്റെ പാതയിലാണ്. സർക്കാർ പറഞ്ഞ പല വാഗ്ദാനങ്ങളും ഇപ്പോഴും നടപ്പാക്കിയിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്വന്തമായി ഭൂമിയും കിടപ്പാടവും എന്ന അതിജീവരുടെ ആവശ്യങ്ങൾ ഒരു സ്വപ്നമായി മാറുകയാണ്. ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായ നാനൂറ്റി രണ്ട് കുടുംബങ്ങളും ഇപ്പോൾ താൽക്കാലിക കെട്ടിടത്തിൽ തന്നെയാണ്. പുനരധിവാസം എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാരിന് ഒരു വർഷം പോരാതെ വന്നു. സാമ്പത്തിക സഹായങ്ങളിലൂന്നിയായിരുന്നു കേന്ദ്രത്തിന്റെ വാഗ്ദാനങ്ങൾ. പണമില്ലാത്തതിന്റെ പേരിൽ ഒന്നും മുടങ്ങില്ലെന്ന ചൂരൽമല സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. എന്നാൽ വയനാടിനായി പ്രത്യേക പാക്കേജ് പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിന് നയാ പൈസ പോലും കിട്ടിയില്ല. കിട്ടിയത് അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടിയുടെ വായ്പ മാത്രം. ഉറ്റവരും ഉടയവരുമടക്കം സർവവും നഷ്ടപ്പെട്ട ആ കുടുംബങ്ങൾ ഇപ്പോഴും താൽക്കാലിക കേന്ദ്രങ്ങളിൽ അഭയാർത്ഥികളാണ്. ഒരു വീടിനായി അവർ കാത്തിരിപ്പ് തുടരുന്നു.